നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Endrick എന്ന 18-കാരൻ Real Madrid ഇൽ മിന്നും പ്രകടനമാണ് നടത്തുന്നത്. അവൻ Laliga യിൽ അവൻ്റെ ഡെബ്യൂവിൽ ഗോളടിച്ചിരുന്നു, ചാമ്പ്യൻസ് ലീഗിൽ അവൻ്റെ ഡെബ്യൂവിൽ ഗോളടിച്ചിരുന്നു. ഇന്നലെ എസ്പാനിയോളിനെതിരെ Real Madrid വിജയിച്ച് കയറുമ്പോൾ അതിലൊരു ഗോളിന് വഴിയൊരുക്കിയത് എൻഡ്രിക്കാണ്. അവൻ്റെ സ്ട്രെങ്ത് കാണും പോലെയല്ല അവൻ്റെ സ്ട്രെങ്ത് അപാരമാണ്. ആ ഒരു ബോള് ഗ്രൗണ്ടിൽ തന്നെ നിലനിർത്തിയതും, അതായത് ഇൻ പ്ലേയിൽ ആ ബോള് നിലനിർത്തിയതും, അതുപോലെ പെനാൽറ്റി ബോക്സിലേക്ക് അത് കൊണ്ടുപോയി അവിടെ വെച്ച് പെനാൽറ്റി വിൻ ചെയ്തതുമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അങ്ങനെയാണ് പിന്നെ ആ പെനാൽറ്റി Kylian Mbappe ഗോളാക്കി മാറ്റുന്നത്. സോ കളിയിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അവന് സാധിക്കുന്നുണ്ട്. എന്നിട്ടും പക്ഷേ അവന് സ്റ്റാർട്ട് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല റയൽ മാഡ്രിഡിനായിട്ട്. ഒരുപക്ഷെ അടുത്ത കളിയിൽ അവൻ സ്റ്റാർട്ട് ചെയ്തേക്കും. അത്തരത്തിലുള്ള സൂചന എസ്പാനിയോളിനെതിരെയുള്ള കളിക്ക് മുമ്പ് Ancelotti നൽകിയതാണ്. എന്നാൽ ഇപ്പോൾ കളി കഴിഞ്ഞിട്ട് ആഞ്ചലോട്ടിയോട് വീണ്ടും ചോദിക്കുന്നു, എൻഡ്രിക്കിനോട് അൺഫെയർ ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? എൻഡ്രിക്കിൻ്റെ ആ ഒരു മികവിനനുസരിച്ച് അവസരങ്ങൾ കൊടുക്കാൻ പറ്റുന്നില്ല, എൻഡ്രിക്കിനോട് അൺഫെയർ ആവുന്നു എന്ന് തോന്നുന്നുണ്ടോ എന്നാണ് ചോദ്യം. അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ എൻഡ്രിക്കിനോട് അൺഫെയർ ഒന്നുമല്ല. കാരണം ഇവിടെ Mbappe യും Rodrygo യും വിനിയും ഉണ്ട് മുന്നേറ്റ നിരയിൽ. അപ്പോൾ അവരുണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ സംഭവിക്കും. അപ്പോൾ Endrick ചെയ്യേണ്ടത്, Endrick patience കാത്തു സൂക്ഷിക്കണം. അവൻ വെയിറ്റ് ചെയ്യണം. Calm, patience, he's very good എന്നാണ് ഇപ്പോൾ Carlo Ancelotti പറയുന്നത്. എന്തായാലും ശാന്തമായിട്ട് ക്ഷമയോടുകൂടി Endrick കാത്തിരുന്നാൽ അവൻ്റെ സമയം വരും. ചെറിയ പ്രായമല്ലേ, 18 വയസ്സല്ലേ ഉള്ളൂ എന്ന് തന്നെയാണ് Ancelotti ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങൾ റയലിൻ്റെ മുന്നേറ്റ നിരയിലുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു 18-കാരന് ലഭിക്കാവുന്ന തരത്തിലുള്ള അവസരങ്ങളൊക്കെ Ancelotti കൊടുക്കാനും ശ്രമിക്കുന്നു. അടുത്ത കളിയിൽ Endrick ഒരു പക്ഷേ സ്റ്റാർട്ട് ചെയ്തേക്കും എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ നൽകുന്ന സൂചന. അത്തരത്തിൽ തന്നെയാണ് Ancelotti എസ്പാനിയോളിനെതിരെയുള്ള കളിക്ക് മുമ്പ് പറഞ്ഞിരുന്നതും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.